വിശദമായ വാർത്തകളിലേക്ക്. മദ്യവർജനവുമായി വോട്ട് പിടിച്ച എൽഡിഎഫ് ബാറുകളുടെ ഒക്ക ചങ്ങാതിയായി മാറിയ കാഴ്ചയാണ് കേരളത്തിൽ കണ്ടതെന്ന് KPCC general secretary C Chandran. Kerala ഖജനാവ് നിറയ്ക്കുന്ന ബിവറേജസ് പോലും നഷ്ടമായെങ്കിൽ സർക്കാരിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് എന്തെന്ന് പൊതുജനം വിലയിരുത്തണമെന്നും സി ചന്ദ്രൻ പറഞ്ഞു. കേരള Beverages Employees Association general body യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത മേഖലയും തരിപ്പണമാക്കിയ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. സർക്കാർ ഭരണ സംവിധാനങ്ങളെ രാഷ്ട്രീയ പകപോക്കലിന് വേദിയാക്കുകയാണ്. യുഡിഎഫ് സർക്കാർ അധികാരമൊഴിയുമ്പോൾ 26 ബാറുകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് 700 ബാറുകളാണ് പ്രവർത്തിക്കുന്നത്. മദ്യവർജന മുദ്രാവാക്യവുമായി വന്നവർ കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുകയാണ്. ബാറുടമകൾക്ക് വേണ്ടി ബിവറേജസ് കോർപ്പറേഷനെ സർക്കാർ തകർക്കുകയാണെന്നും സി ചന്ദ്രൻ പറഞ്ഞു.
എല്ലാ മേഖലയിലും ജോലി ചെയ്യുന്ന ആളുകൾ വലിയ പ്രയാസമാണ്. ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് പുതിയ ഡിഎ കൂടി പ്രഖ്യാപിച്ചതോടുകൂടി ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് നൽകാൻ, ജീവനക്കാർക്ക് നൽകാനുള്ള ക്ഷാമബത്തയുടെ ഗഡു ഇപ്പോൾ 21ആയി, 31ആയി എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഗവൺമെന്റുമായി ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്നത്. കഴിഞ്ഞ ഒരു കൊല്ലമായി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ അവരുടെ വരുമാനത്തിൽ നിന്ന് അംശാദായം അടച്ച് അവരിൽ ഫണ്ടുണ്ടാക്കി അതിൽ നിന്ന് പെൻഷൻ കിട്ടുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു കൊല്ലമായി പെൻഷൻ കൊടുത്തിട്ട് അവരുടെ പൈസയും ഗവൺമെന്റ് എടുക്കുക. അതേപോലെ എല്ലാ ക്ഷേമനിധി ബോർഡിൽ നിന്ന് ഗവൺമെന്റ് പണമെടുക്കുകയാണ്. പാവപ്പെട്ട തൊഴിലാളികൾക്ക് പെൻഷൻ പോലും ലഭിക്കാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് മാറുകയാണ്. ഇത്രയധികം സാമ്പത്തിക മിസ്മാനേജ്മെന്റ് ഉണ്ടായ ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
അസോസിയേഷൻ പ്രസിഡന്റ് തൃപ്പാളൂർ ശശി അധ്യക്ഷനായി. 5 ലക്ഷം രൂപയുടെ ഡിസിസി നിർമ്മാണ ഫണ്ട് അസോസിയേഷൻ ഡിസിസി പ്രസിഡന്റിന് കൈമാറി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ സജീവൻ, ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് അനന്തകൃഷ്ണൻ, ഡിസിസി വൈസ് പ്രസിഡന്റ് സുമേഷ് അച്യുതൻ, ഹക്കീം, സൂര്യപ്രകാശ്, ജനാർദ്ദനൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.